എല്ലാവർക്കും ലാൻഡ് മാപ്സ് റിയൽ എസ്റ്റേറ്റിൻ്റെ ആദ്യ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാമപുരത്താണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വീടും അറുപത്തിരണ്ട് സെൻറ്റ് ലാൻഡുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാമപുരം ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. വളരെയധികം മനോഹരമായ ചെടികൾ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ കാണാൻ സാധിക്കുന്നു. ഇവയെല്ലാം ഈ വീടിൻ്റെ ഭംഗി വളരെയധികം കൂട്ടുന്നു. വളരെയധികം മനോഹരമായൊരു മുറ്റവും കൂടാതെ അതിനോട് ചേർന്ന് തന്നെ നല്ല വിശാലമായ ഒരു കാർ പോർച്ചുമാണ് ഇവിടെ നമുക്കുള്ളത്. വണ്ടികളെല്ലാം സുഗമമായി തന്നെ നമുക്കവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇരു നിലകളിലായിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വിശാലമായ നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ നമുക്കുള്ളത്. നാലും അറ്റാച്ച്ഡുമാണ്. കൂടാതെ വളരെയധികം മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരടുക്കളയും വർക്ക് ഏരിയയും ഇവിടെ നമുക്കുണ്ട്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ലാൻഡ് തന്നെയാണ് ഈ അറുപത്തിരണ്ട് സെൻറ്റ്. ഈ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിനാൽ വെള്ളത്തിന് ഒരു തരത്തിലുള്ള ക്ഷാമവും ഇവിടെ ഉണ്ടാവത്തില്ല. കൂടാതെ പറമ്പിൻ്റെ സൈഡിലൂടെ ഒരു മനോഹരമായ തോടും ഒഴുകുന്നുണ്ട്. വളരെ മനോഹരമായ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക.